വിശുദ്ധരിൽ സംപ്രീതനായി വസിക്കുന്ന പരിശുദ്ധനും സ്തുത്യർഹനും ബലവാനും അമർത്യനുമായ കർത്താവേ, അങ്ങയുടെ സ്വഭാവത്തിനൊത്തവിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.
തിരുപ്പട്ടദാന ശുശ്രൂഷ കർമ്മത്തിൽ വേദപുസ്തകത്തിൽ നിന്നുള്ള 4 വായനകളാണുള്ളത്. പഴയ നിയമത്തിൽ നിന്നും പുതിയ നിയമത്തിൽ നിന്നും രണ്ടെണ്ണം വീതം. ഓരോ വായനയ്ക്കും ശേഷം ശ്രവിച്ച തിരുവചനത്തെപ്പറ്റി അല്പനേരം മൗനമായി ധ്യാനിക്കാം. ഒന്നാമത്തെ വായന പുറപ്പാട് പുസ്തകത്തിൽ 40-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങളാണ്. ദേവാലയ പ്രതിഷ്ഠയെക്കുറിച്ചുള്ള വചനഭാഗമാണത്. ദൈവത്തിന്റെ ആരാധനയ്ക്കായി വേർതിരിക്കപ്പെടുകയും പൗത്രീകരിക്കപ്പെടുകയും ചെയ്യുന്ന അതിവിശുദ്ധമായ സ്ഥലമാണ് ദേവാലയം. ദൈവ ശുശ്രൂഷയ്ക്കായി വേർതിരിക്കപ്പെടുകയും പൗത്രീകരിക്കപ്പെടുകയും ചെയ്യുന്ന അതിവിശുദ്ധമായ ജീവിതത്തിലേക്ക് വിളിക്കപ്പെട്ടവനാണ് വൈദികൻ. ദേവാലയം പവിത്രമായിരിക്കുന്നത് പോലെ ഇന്ന് പട്ടമേൽക്കുന്ന ഈ വൈദികന്റെയും ജീവിതം പവിത്രമായിരിക്കുന്നതിന് അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ഈ വചനങ്ങൾ ശ്രവിക്കാം. ഒന്നാമത്തെ വായന നടത്തുന്നത് ബിനോയ് ശമാസിന്റെ മാതൃ സഹോദരി പുത്രൻ ജോഷി.
എന്റെ സഹോദരരെ, പുറപ്പാട് പുസ്തകത്തിൽ നിന്നുള്ള വായന, അധ്യായം 40, വാക്യങ്ങൾ 1 മുതൽ 15 വരെ. പിതാവേ ആശീർവദിക്കണമേ. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഒന്നാം മാസത്തിന്റെ ഒന്നാം ദിവസം നീ സമാഗമ കൂടാരം സ്ഥാപിക്കണം. സാക്ഷ്യപേടകം അതിനുള്ളിൽ പ്രതിഷ്ഠിച്ച് തിരശ്ശീല കൊണ്ട് മറയ്ക്കണം. മേശ കൊണ്ടുവന്ന് അതിന്റെ ഉപകരണങ്ങളെല്ലാം അതിന്മേൽ ക്രമപ്പെടുത്തി വയ്ക്കണം. വിളക്കുകാൽ കൊണ്ടുവന്ന് അതിന്മേൽ വിളക്കുകൾ ഉറപ്പിക്കുക. ധൂപാർച്ചനയ്ക്കുള്ള സ്വർണ്ണപീഠം സാക്ഷ്യപേടകത്തിന്റെ മുൻപിൽ സ്ഥാപിക്കുകയും കൂടാരവാതിലിന് യവനിക ഇടുകയും വേണം. സമാഗമ കൂടാരത്തിന്റെ വാതിലിന് മുൻപിൽ നീ ദഹന ബലിപീഠം സ്ഥാപിക്കണം. സമാഗമ കൂടാരത്തിന്റെയും ബലിപീഠത്തിന്റെയും മധ്യേ ക്ഷാളനപാത്രം വെച്ച് അതിൽ വെള്ളമൊഴിക്കുക.
ചുറ്റും അങ്കണമൊരുക്കി അങ്കണ കവാടത്തിൽ യവനിക തൂക്കിയിടണം. അതിനുശേഷം അഭിഷേക തൈലമെടുത്ത് കൂടാരവും അതിലുള്ള സകലതും അഭിഷേചിക്കുക. അങ്ങനെ കൂടാരവും അതിലെ ഉപകരണങ്ങളും ശുദ്ധീകരിക്കുക. അവ വിശുദ്ധമാകും. ദഹന ബലിപീഠവും അതിലെ ഉപകരണങ്ങളും അഭിഷേചിച്ച് ശുദ്ധീകരിക്കുക. ബലിപീഠം വിശുദ്ധമാകും. ക്ഷാളനപാത്രവും അതിന്റെ പീഠവും അഭിഷേചിച്ച് ശുദ്ധീകരിക്കണം. അനന്തരം അഹറോനെയും അവന്റെ പുത്രന്മാരെയും സമാഗമ കൂടാരത്തിന്റെ വാതിൽക്കൽ കൊണ്ടുവന്ന് വെള്ളം കൊണ്ട് കഴുകണം. അഹറോനെ നീ വിശുദ്ധ വസ്ത്രങ്ങൾ അണിയിക്കുകയും അഭിഷേചിച്ച് ശുദ്ധീകരിക്കുകയും വേണം. അങ്ങനെ അവൻ പുരോഹിത പദവിയിൽ എന്നെ ശുശ്രൂഷിക്കട്ടെ. അവന്റെ പുത്രന്മാരെ കൊണ്ടുവന്ന് അങ്കികൾ അണിയിക്കണം. അവരുടെ പിതാവിനെ അഭിഷേകിച്ചതുപോലെ അവരെയും അഭിഷേകം ചെയ്യണം. പുരോഹിതരെന്ന നിലയിൽ അവർ എനിക്ക് ശുശ്രൂഷ ചെയ്യട്ടെ. അവരുടെ ഈ അഭിഷേകം അവരെ തലമുറകളിലൂടെ നിലനിൽക്കുന്ന നിത്യപൗരോഹിത്യത്തിൽ ഭാഗഭാക്കുകളാക്കും.
ദൈവമായ കർത്താവിന് സ്തുതി.
രണ്ടാമത്തെ വായന ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിലുള്ള വായനയാണ്. ഒന്നാം അധ്യായം 1 മുതൽ 10 വരെയുള്ള തിരുവചനങ്ങൾ. കേവലം ബാലനും വാക്ചാതുര്യമില്ലാത്തവനുമായിരുന്ന ജെറമിയ പ്രവാചകനെ ദൈവം തന്റെ സാന്നിധ്യത്താലും വചനത്താലും എങ്ങനെ വിശുദ്ധീകരിച്ച് ദൗത്യത്തിന് നിയോഗിച്ചുവെന്ന് ഈ വചനഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഐക്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയുടെ സന്ദർഭത്തിൽ വചനത്താൽ തന്റെ ശിഷ്യരെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ച യേശുവിനോടൊപ്പം നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവെ, ജെറേമിയായെ വിശുദ്ധീകരിച്ചതുപോലെ അങ്ങയുടെ വചനത്താൽ ഞങ്ങളുടെ ഈ ബിനോയ് ശമാശനെയും വിശുദ്ധീകരിക്കണമേ എന്ന്. രണ്ടാം വായന നടത്തുന്നത് ബിനോയ് ശമാശന്റെ സഹോദരൻ ബിജു.
ജെറമിയായുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന, അധ്യായം 1, 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. പിതാവേ, ബെഞ്ചമിൻ ദേശത്ത് അനാത്തോത്തിലെ പുരോഹിതന്മാരിൽ ഒരാളായ ഹിൽക്കിയായുടെ മകൻ ജെറമിയായുടെ വാക്കുകൾ. യൂദ രാജാവായ ആമോന്റെ മകൻ ജോസിയായുടെ വാഴ്ചയുടെ 13-ാം വർഷം ജെറമിയായ്ക്ക് കർത്താവിന്റെ അരുളപ്പാടുണ്ടായി. യൂദ രാജാവായ ജോസിയായുടെ മകൻ യെഹോയാക്കിമിന്റെ കാലത്തും ജോസിയ രാജാവിന്റെ മകൻ സെദേക്കിയായുടെ ഭരണത്തിന്റെ 11-ാം വർഷം 5-ാം മാസം ജെറൂസലം നിവാസികൾ നാട് കടത്തപ്പെടുന്നതുവരെയും അവന് കർത്താവിന്റെ വചനം ലഭിച്ചുകൊണ്ടിരുന്നു. കർത്താവ് എന്നോട് അരുളി ചെയ്തു, മാതാവിന്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞു. ജനിക്കുന്നതിന് മുൻപേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. ജനതകൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയോഗിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവമായ കർത്താവേ, ഞാൻ കേവലം ബാലനാണ്, സംസാരിക്കാൻ എനിക്ക് പാടവുമില്ല. കർത്താവ് എന്നോട് അരുളി ചെയ്തു, വെറും ബാലനാണെന്ന് നീ പറയരുത്. ഞാൻ അയക്കുന്നിടത്തേക്ക് നീ പോകണം. അവരെ നീ ഭയപ്പെടേണ്ട. നിന്റെ രക്ഷയ്ക്ക് നിന്നോടുകൂടെ ഞാനുണ്ട്. കർത്താവാണിത് പറയുന്നത്. അനന്തരം കർത്താവ് കൈനീട്ടി എന്റെ അധരത്തിൽ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു, ഇതാ എന്റെ വചനങ്ങൾ നിന്റെ നാവിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു. പിഴുതെറിയാനും ഇടിച്ചു തകർക്കാനും നശിപ്പിക്കാനും തകിടം മറിക്കാനും പണിതുയർത്താനും നട്ടുവളർത്താനും വേണ്ടി ഇന്നിതാ ജനതകളുടെയും രാജ്യങ്ങളുടെയും മേൽ നിന്നെ ഞാൻ അവരോധിച്ചിരിക്കുന്നു.
ദൈവമായ കർത്താവിന് സ്തുതി.